കെ സുധാകരനെ അനാവശ്യമായാണ് KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയതെന്ന് ശിവഗിരി മഠാധിപതി സ്വാമി സച്ചിദാനന്ദ. ആരോഗ്യപരമായ കാരണങ്ങളാണ് പലരും ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ പാർട്ടിയുടെ ദേശീയ പ്രസിഡന്റിനെക്കാട്ടിലും ആരോഗ്യം സുധാകരനുണ്ടെന്ന് ശിവഗിരി മഠാധിപതി ചൂണ്ടിക്കാട്ടി. കോൺഗ്രസിൽ വി.എം. സുധീരനും കെ സുധാകരനും അടക്കമുള്ള ഈഴവ നേതാക്കളെ ഒന്നാകെ തഴയുന്നതായും ശിവഗിരി മഠാധിപതി കുറ്റപ്പെടുത്തി.
ശ്രീനാരായണ സേവാ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ എം.കെ. രാഘവൻ വക്കീൽ പുരസ്കാരം കെ സുധാകരന് സമർപ്പിക്കുന്ന വേദിയിലായിരുന്നു ശിവഗിരി മഠാധിപതി ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ കോൺഗ്രസിനെ വിമർശിച്ചത്. കെ സുധാകരനെ അനാവശ്യമായാണ് KPCC അധ്യക്ഷ സ്ഥാനത്തു നിന്നും ഒഴിവാക്കിയതെന്ന് കുറ്റപ്പെടുത്തിയ സ്വാമികൾ കോൺഗ്രസിൽ ഈഴവർ തഴയപ്പെടുകയാണെന്നും വിമർശിച്ചു.
അദ്ദേഹത്തെ സ്നേഹിക്കുന്ന വലിയ ഒരു ജനവിഭാഗം ഖിന്നതയിലാണ്, ദുഃഖത്തിലാണ്. കാരണം അദ്ദേഹം നേതൃത്വ പദവിയിൽ നിന്നും അർഹിക്കപ്പെട്ട സ്ഥാനത്ത് നിന്നും പിന്തള്ളപ്പെട്ടിരിക്കുന്നു. ആരോഗ്യപരമായ കാരണങ്ങൾ അദ്ദേഹത്തെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുന്നുവെന്നാണ്. കോൺഗ്രസ് പ്രസ്ഥാനത്തെ സംബന്ധിക്കുന്നൊരു ദേശീയ അധ്യക്ഷൻ, ആ ദേശീയ അധ്യക്ഷന് ഉള്ള ആരോഗ്യവും കെ സുധാകരന് ഉള്ള ആരോഗ്യവും വെച്ച് ചിന്തിച്ചാൽ ഈ ദേശീയ അധ്യക്ഷനെന്ന് മുന്നോട്ട് നീങ്ങാൻ വളരെ ബുദ്ധിമുട്ടാണെന്ന് നമുക്കറിയാം. അദ്ദേഹം ജനിച്ചു വളർന്ന സമൂഹത്തിൽ, സമുദായത്തിൽപ്പെട്ട ആളുകൾ ഇന്ന് മുച്ചൂടും തഴയപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
ഈഴവ സമുദായത്തിനു വേണ്ടി സംസാരിക്കാൻ ആരും ഇല്ലാത്ത അവസ്ഥയാണ്. കെ സുധാകരനും വി.എം. സുധീരനും തഴയപ്പെടുന്നുവെന്നും ശിവഗിരി മഠാധിപതി കുറ്റപ്പെടുത്തി.
മൂന്നാല് വർഷങ്ങൾക്ക് മുമ്പ് ശ്രീ രാഹുൽ ഗാന്ധി ശിവഗിരിയിൽ വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്തുകയുണ്ടായി, Kerala ത്തിലെ 28% വരുന്ന ജനസമൂഹത്തിന് ഒരേ ഒരു MLA K Babu മാത്രമേ ഉള്ളൂ. ഇത് മതിയോ? ഞങ്ങൾ Kerala ത്തെ ഭരിക്കണം, ആര് ഭരിക്കണം, ഞാൻ ഭരിക്കണമോ നീ ഭരിക്കണമോ എന്നുള്ള ചർച്ചകൾ നടക്കുമ്പോൾ നമ്മുടെ കെ സുധാകരനെ പോലെ, വി.എം. സുധീരനെ പോലെയുള്ള ആളുകൾ തഴയപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
ആരോഗ്യപരമായ കാരണങ്ങളാണ് KPCC അധ്യക്ഷ സ്ഥാനത്തു നിന്നും സുധാകരനെ ഒഴിവാക്കിയപ്പോൾ പലരും ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ പാർട്ടിയുടെ ദേശീയ പ്രസിഡന്റിനേക്കാളും ആരോഗ്യം സുധാകരനുണ്ടെന്നായിരുന്നു ശിവഗിരി മഠാധിപതി സച്ചിദാനന്ദ സ്വാമികളുടെ പരാമർശം. ജനം, കൊച്ചി.